ഹായ്, നമസ്കാരം. Vlogettanാണ്. ഞാനിപ്പോൾ നിൽക്കുന്നതേ നാട്ടികയിലാണ് കേട്ടോ, നാട്ടിക ബീച്ചിലാണ്. ഞാനൊരു കാഴ്ച കാണിച്ചു തരാം. ഇവിടെ ഒരു ബോട്ട്, വലിയൊരു ബോട്ട് വന്നിട്ട് കരയ്ക്കടിഞ്ഞിട്ടുണ്ട്. ഒരു ട്രോളിംഗ് ബോട്ടാണ്. വന്ന് അടിച്ച് കയറിയിരിക്കുകയാണ്. കരക്കിലേക്ക് ഇടിച്ച് കയറി ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് പുലർച്ചെയാണ് ഇത് വന്ന് കരക്കടിഞ്ഞെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് എന്തായാലും അതിൻ്റെ അടുത്തേക്ക് പോവാം. എന്താണ് അവസ്ഥ എന്നൊന്ന് പോയി നോക്കാം. ഇപ്പോൾ ഇന്ന് സംഭവിച്ചിട്ടുള്ളതാണ്. അവിടെ വേറെ ബോട്ടുകളൊക്കെ എടുക്കുന്നുണ്ട്. അത് ഇതിനെ റിക്കവർ ചെയ്യാനായിട്ട് വന്നതാണെന്ന് തോന്നുന്നു. വലിയ ബോട്ടാണ്, വലിയ ട്രോളിംഗ് ബോട്ടാണ്. ഫീനിക്സ് എന്നാണ് ബോട്ടിൻ്റെ പേര്. അപ്പോൾ നമുക്ക് എന്തായാലും അതിൻ്റെ അടുത്തേക്ക് പോയിട്ട് കാഴ്ചകൾ കാണാം.
ഇത് ബോട്ടിനെ വലിച്ചു കയറ്റണമല്ല കേട്ടോ, കുറച്ച് ദൂരെയായിട്ട് കടലിൽ നിൽക്കുന്ന രണ്ട് ബോട്ടുകളുണ്ട്. ഈ ബോട്ടിനെ വലിച്ച് കടലിലേക്ക് ഇറക്കാൻ വേണ്ടി അവരിട്ട് കൊടുത്തിരിക്കുന്ന വയർ റോപ്പ്, അവിടെ നിന്ന് എത്തിച്ചിട്ടുള്ള വയർ റോപ്പ് കെട്ടി വലിച്ച് കരയ്ക്കെത്തിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. JCBയും പിന്നെ എല്ലാവരും കൂടെ നാട്ടുകാരെല്ലാവരും സഹായിച്ച് വലിച്ച് ആ വയർ റോപ്പിനെ കരയ്ക്കെത്തിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ വയർ റോപ്പ് കരയ്ക്കെത്തിച്ചിട്ട് വേണം അത് ഈ ബോട്ടിൽ കെട്ടിയിട്ട് കടലിൽ നിൽക്കുന്ന ബോട്ടുകാർക്ക് അങ്ങോട്ട് തിരിച്ച് വലിക്കാനായിട്ട്.
കരയിൽ ഉറച്ചിരിക്കുകയാണ്, മണ്ണിൽ വന്ന് ഉറച്ച് നിൽക്കുകയാണ് കേട്ടോ. അത് അതിൻ്റെ പ്രൊപ്പല്ലറും എല്ലാം മണ്ണിൽ ഉറച്ച സ്ഥിതിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ആ ബോട്ടിൽ റോപ്പ് കെട്ടിയിട്ട് അവിടെ കടലിൽ നിൽക്കുന്ന മറ്റു ബോട്ടുകളുണ്ടല്ലോ, മൂന്ന് ബോട്ടുകൾ. ആ മൂന്ന് ബോട്ടുകൾ കൂടെ ഇതിനെ വലിച്ച് ഇറക്കാനുള്ള പരിപാടിയാണ്. നേരത്തെ ഒരു വട്ടം ശ്രമിച്ചതാണ്, അപ്പോൾ റോപ്പ് പൊട്ടിപ്പോയിരുന്നു. അപ്പോൾ ഇനി അവിടെ നിന്ന് റോപ്പ് ഇവിടെ എത്തിച്ചിട്ടുണ്ട്, മെറ്റലിൻ്റെ റോപ്പ് എത്തിച്ചിട്ടുണ്ട്. അത് ഈ ബോട്ടിൽ കെട്ടിയിട്ട് കടലിൽ നിൽക്കുന്ന മൂന്ന് ബോട്ടുകളും കൂടെ ഇതിനെ വലിച്ച് ഇറക്കാനുള്ള പരിപാടിയാണ്. അത് വേലിയേറ്റം കഴിയുന്നതിന് മുമ്പ് ചെയ്യാൻ വേണം. കാരണം ഉച്ചവരെയൊക്കെ വേലിയേറ്റമാണ്. ആ വേലിയേറ്റം കഴിഞ്ഞാൽ പിന്നെ ഇറക്കമാണ്. ഇറക്കമായി കഴിഞ്ഞാൽ മണ്ണിൽ നന്നായി ഇരുന്ന് പോവും ബോട്ട്. പിന്നെ വലിച്ചിറക്കുക എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് വേലിയേറ്റ സമയത്ത് തന്നെ ഇതിനെ വലിച്ചിറക്കാനുള്ള പരിപാടിയാണ് ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ.
അപ്പോൾ കടലിൽ നിൽക്കുന്ന ബോട്ടുകളിലേക്ക്, ആ ബോട്ടുകൾക്ക് അടുത്തേക്ക് വരാൻ പറ്റില്ല, വലിയ ബോട്ടുകളാണല്ലോ. അപ്പോൾ അവർക്ക് റോപ്പ് എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് ഈ ചെറിയ വഞ്ചിയിൽ ഇപ്പോൾ ഇവർ പോകുന്നത് കേട്ടോ. നല്ല കടലുണ്ട്, നല്ല തിരമാലകളുണ്ട്. നമുക്ക് കണ്ടു നിൽക്കുന്നവർക്ക് തന്നെ പേടി വരും. കാരണം ഈ തിരമാലേനെ മുറിച്ച് കടന്ന് എങ്ങനെയാണ് ഈ വഞ്ചി അങ്ങോട്ട് കയറുക എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും ആകാംക്ഷയുള്ളൊരു സംഭവം തന്നെയാണ്. അപ്പോൾ അവരിതാ ആ റോപ്പും കൊണ്ട് ഈ തിരേനെ മുറിച്ച് കടന്നങ്ങ് ഇതാ നമുക്ക് കടലിൽ കാണാം. അവിടെ 3 ബോട്ടുകൾ നിൽക്കുന്നത്. ഒന്ന് പോലീസിൻ്റെ ബോട്ടാണ്, പിന്നെ രണ്ടെണ്ണം ഇതിനെ വലിക്കാൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുന്ന ബോട്ട്. അപ്പോൾ അതിലേക്ക് ഈ റോപ്പ് എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് അവർ പോകുന്നത് കേട്ടോ. അങ്ങനെ റോപ്പ് കെട്ടി കുറേ വലിച്ചു നോക്കിട്ടോ, ആ ബോട്ടുകൾ കുറേ വലിച്ചു നോക്കി. നമുക്കറിയാലോ ഒരു ട്രോളിംഗ് ബോട്ടിൻ്റെ പവർ എന്ന് പറയുന്നത് അത്രയും അത്യാവശ്യം നല്ല പവറുള്ള ബോട്ടുകളാണ് ട്രോളിംഗ് ബോട്ടുകൾ. ആ ബോട്ടുകൾ വെച്ച് അത്രയും വലിച്ചിട്ടും ഈ ബോട്ട് ചെറുതായൊന്ന് കരയെന്ന് മൂവ് ചെയ്തു എന്നല്ലാതെ വലിയ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ എന്തായാലും ഇനിയും വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വെള്ളം തിരമാലകളുള്ള സമയത്ത്, അതായത് വേലിയേറ്റമുള്ള സമയത്ത് തന്നെ വെള്ളം അത്യാവശ്യം ഉയർന്നു നിൽക്കുന്ന സമയത്ത് തന്നെ വലിച്ചാലേ നമുക്ക് ഇത് ഇറക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ ബോട്ട് കെട്ടി വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വലിച്ചിട്ട് ഇപ്പോൾ വീണ്ടും അതിനെ നേരെ വലിക്കാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. ആ വലിച്ചു കൊണ്ടുപോയ ബോട്ടുകൾ വീണ്ടും ഇങ്ങോട്ട് തിരിച്ചു വരുന്നുണ്ട്. ഇത് നേരെ വലിച്ചാൽ തന്നെ അങ്ങോട്ട് കയറുള്ളൂ. കാരണം അതിൻ്റെ പ്രൊപ്പല്ലറൊക്കെ മണ്ണിൽ, ഇവിടെ ആഴമില്ല, തീരെ ആഴമില്ലാത്ത സ്ഥലമാണ്. പ്രൊപ്പല്ലറൊക്കെ മണ്ണിൽ ജാമായിട്ടിരിക്കുകയാണ്. അപ്പോൾ പോവുകയാണെങ്കിൽ നേരെ വലിച്ചാൽ തന്നെ അങ്ങോട്ട് കയറുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഇതാ അവർ പിന്നെയും ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നേരെ അങ്ങോട്ട് വലിക്കണം. ആ ഒരു തിരയിൽ ബോട്ടിൻ്റെ ബാക്ക് ഭാഗം പൊങ്ങണ സമയത്ത് വലിച്ചാലേ അങ്ങോട്ട് കയറുള്ളൂ. അല്ലെങ്കിൽ പ്രൊപ്പല്ലർ മണ്ണിൽ ജാമായിട്ടിരിക്കുകയായിരിക്കും.
അപ്പോൾ എന്തായാലും എന്താ ബോട്ട് വലിക്കുന്ന പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും 12:15 സമയം. കുറച്ചുകൂടി കഴിഞ്ഞാൽ ഒരു 1 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഇറക്കം തിരിച്ചു തുടങ്ങും. ഇറക്കം തിരിച്ചു കഴിഞ്ഞാൽ പിന്നെ രക്ഷയില്ല. വലിക്കുക എന്നുള്ള പറയണത് നടക്കുന്ന കാര്യമല്ല. ഇറക്കം തിരിച്ചു കഴിഞ്ഞാൽ മണ്ണിൽ അങ്ങനെ ഇരിക്കും ബോട്ട്. അപ്പോൾ അതിന് മുന്നേ, ഇറക്കം തിരിക്കുന്നതിന് മുന്നേ തന്നെ വലിച്ചങ്ങോട്ട് ഇറക്കണം, കടലിലേക്ക് തന്നെ ഇറക്കണം ബോട്ടിനെ. അപ്പോൾ അതിനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇന്നലെ പുറപ്പെട്ടിട്ടുള്ള ബോട്ടാണ്, മുനമ്പത്തുനിന്ന് പുറപ്പെട്ടതെന്നാണ് പറഞ്ഞത്. ഇവർ പോയി കഴിഞ്ഞാൽ കുറേ ദിവസം കഴിഞ്ഞിട്ടൊക്കെ തിരിച്ചു വരുന്നവർ. അപ്പോൾ അതിനുള്ള ഐസ് ബ്ലോക്കുകളൊക്കെ ലോഡ് ചെയ്തിട്ടുണ്ട് ബോട്ടിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ബോട്ടിന് അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ടാവും.
അങ്ങനെ സമയം വീണ്ടും കടന്നുപോയി. ഇറക്കം തിരിച്ചു തുടങ്ങിയിട്ടുണ്ട്.
ഇപ്പോഴും ഒന്നും ആയിട്ടില്ല കേട്ടോ. കരയിൽ നിന്ന് കുറച്ചങ്ങ് ഇറങ്ങിയെന്നല്ലാതെ കൂടുതലൊന്നും മാറ്റം വന്നിട്ടില്ല. ബോട്ട് കെട്ടി വലിക്കുന്നുണ്ട്, പക്ഷേ കാര്യമായിട്ടുള്ള മാറ്റമൊന്നും വന്നിട്ടില്ല. ഇപ്പോഴാണെങ്കിൽ വെള്ളം കുറഞ്ഞു തുടങ്ങി, ഇറക്കമായി തുടങ്ങിയെന്ന് തോന്നുന്നു. ഏറ്റവും അധികം സമയമൊന്നും നീണ്ടു നിൽക്കില്ല. അപ്പോൾ ഇറക്കം തിരിച്ചു കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ടാണ്. കണ്ടോ, അതിൻ്റെ പ്രൊപ്പല്ലർ തന്നെ മണ്ണിൽ കുത്തിയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ പിന്നെ അവിടുന്ന് അതാണ് കയറി പോകാനൊരു ബുദ്ധിമുട്ട്. നേരെ അങ്ങോട്ട് വലിച്ചു കഴിഞ്ഞാൽ ആ തിരയിൽ പൊങ്ങുന്ന സമയത്താണെങ്കിൽ ചിലപ്പോൾ ആ സമയത്ത് അങ്ങ് കയറി കിട്ടിക്കഴിഞ്ഞാൽ ആ തിര മറയുന്ന ആ സ്ഥലം കണ്ടോ, ആ ഒരു സ്ഥലം വിട്ട് അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല, അങ്ങോട്ട് പൊക്കോളും. പക്ഷെ അതങ്ങ് കയറി കിട്ടാൻ, മാട് ഉള്ള സ്ഥലം കയറി കിട്ടാനാണ് പാട്. അപ്പോൾ എന്തായാലും നമ്മളധികം സമയം ഇനി വെയിറ്റ് ചെയ്യുന്നില്ല, തിരിച്ചു പോവാണ് കേട്ടോ. കുറേ സമയമായിട്ട് നോക്കുന്നു. എന്തായാലും എത്രയും പെട്ടെന്ന് ബോട്ട് ഇറങ്ങി കിട്ടട്ടെ എന്ന് തന്നെയാണ് നമ്മൾ വിചാരിക്കുന്നത്. ഇറങ്ങി കണ്ടിട്ട് പോകാന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ഇനി എത്ര സമയം എന്ന് വെച്ച് ഇങ്ങനെ നീണ്ടു പോവുകയാണെങ്കിൽ ഇവിടെ നിൽക്കുന്നതിൽ അർത്ഥമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനെന്തായാലും തിരിച്ചു പോവാണ് കേട്ടോ. ഇനി ഇതിൻ്റെ ബാക്കി അപ്ഡേറ്റുകൾ അറിയിക്കാം, വഴി അറിയിക്കാം. അപ്പോൾ എന്തായാലും ശരി, പോട്ടെ, ബൈ.